അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ഉടൻ വീടും സ്ഥലവും നൽകുക, മഴക്കെടുതിയിൽ വീട് തകർന്നവർക്ക് വീട് വയ്ക്കാൻ ധനസഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷത്തെ അലോട്ട്മെന്റ് എത്രയാണ്? ഈ നാട്ടിലെ ജനങ്ങളോട് പറയണം. ആരാ ഉത്തരവാദി? സംസ്ഥാന വിഹിതം കിട്ടിയിൽ എത്ര കുറവ് വന്നിട്ടുണ്ട്? ഉമ്മൻചാണ്ടിയാണ് ഉത്തരവാദി? കോൺഗ്രസ് ആണ് ഉത്തരവാദി? ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും നേതാക്കന്മാരാണ് ഉത്തരവാദി? ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇന്ന് റോട്ടിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. വീടുകൾ കൊടുക്കാൻ കഴിയാതെ വീടുകൾക്ക് അപേക്ഷയായിട്ട് കാലങ്ങളായി കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളമുണ്ട്. ആ ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കാവുന്നില്ല എന്നത് ആരുടെ ദോഷമാണ്? ഈ ഗവൺമെന്റിന്റെ ദോഷമാണ്. അത് പറയാൻ ഏതെങ്കിലും ആണായി പിറന്നിട്ടുള്ള ഏതെങ്കിലും മാർക്സിസ്റ്റുകാർ ഇന്ന് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നതാണ് കോൺഗ്രസിന് ചോദിക്കാനായിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിവിധ ആവശ്യങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടാണ് ഈ ധർണ നടത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എസ് ഷാജഹാൻ അധ്യക്ഷനായി. DCC secretary M Padmagireesan, block Congress president S Vinod, KV Gopalakrishnan, K Kunjan, Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു.